നമ്മുടെ പ്രധാനമന്ത്രി narendra modi 2 ദിവസത്തെ കുവൈറ്റ് സന്ദർശനം പൂർത്തിയാക്കി മടങ്ങി. അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ ചെന്ന് സ്വീകരിക്കുന്നതിനും കൊണ്ടാക്കുന്നതിനും കുവൈറ്റ് പ്രധാനമന്ത്രി തന്നെ ഓടിയെത്തി. കുവൈറ്റ് അമീറിന്റെ കൊട്ടാരത്തിൽ രാജകീയ സ്വീകരണമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നൽകിയത്. ആ രാജ്യത്തെ ഏറ്റവും പരമോന്നതമായ ബഹുമതി, അതായത് കുവൈറ്റ് എന്ന് പറയുന്ന രാജ്യം അവരുടെ മര്യാദയും സംസ്കാരവും പുലർത്തുന്നതിന് വേണ്ടി വിദേശ ഭരണാധികാരികളിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കൊടുക്കുന്ന പുരസ്കാരം. ബ്രിട്ടനിലെ ചാൾസ് രാജകുമാരനും അമേരിക്കയുടെ മുൻ പ്രസിഡന്റുമാരായ ബിൽ ക്ലിന്റണും ജോർജ് ബുഷിനും മാത്രം കൊടുത്തിട്ടുള്ള മുബാറക് അൽ കബീർ നമ്മുടെ പ്രധാനമന്ത്രി narendra modi ക്ക് കൊടുത്തു. ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ സ്വന്തം ഹൃദയത്തോട് ചേർത്ത് പിടിച്ചാണ് കുവൈറ്റ് എന്ന ചെറിയ രാജ്യം ആദരിച്ചത്. നീണ്ട 43 വർഷത്തിന് ശേഷം ആദ്യമായാണ് ഒരു ഇന്ത്യൻ ഭരണാധികാരി കുവൈറ്റിലെത്തുന്നത്. അദ്ദേഹത്തിന്റെ തന്നെ ഭാഷയിൽ വെറും 4 മണിക്കൂർ ദൂരം മാത്രമേ ഇന്ത്യയും കുവൈറ്റും തമ്മിലുള്ളൂ. പക്ഷേ 43 വർഷം, ഏതാണ്ട് അരനൂറ്റാണ്ട് ഒരു ഇന്ത്യൻ ഭരണാധികാരിക്ക് പോലും കുവൈറ്റിലേക്ക് വരാൻ തോന്നിയില്ല. പക്ഷെ modi പോയി ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അദ്ദേഹത്തെ ആദരിച്ചു. അദ്ദേഹം ഊഷ്മളമായ സ്വീകരണം ഏറ്റുവാങ്ങി. അവിടെ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്ത് മടങ്ങി.